എടി, ഞാനേ ഒരു തെറാപ്പിക്ക് പോയാലോ എന്ന് ആലോചിക്കാം.
എന്തപ്പി?
തെറാപ്പി.
ഇനിയിപ്പോ തെറാപ്പിക്ക് പോകാൻ വേണ്ടി മാത്രം നിനക്കെന്താ പ്രശ്നമുള്ളത്?
എന്താ ഇല്ലാത്തത്?
മാസാ മാസം ശമ്പളം കിട്ടുന്നു, ഡ്രസ്സ് എടുക്കുന്നു, ഫുഡ് അടിക്കുന്നു, വീട്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കുന്നു, റിപ്പീറ്റ്. അങ്ങനെ ഒരു അർത്ഥമില്ലാത്ത പോലെ.
അതിന് ഇതിനൊക്കെ വലിയ അർത്ഥമുണ്ടോ നിന്നോട് ആരാ പറഞ്ഞേ? നീ ഇപ്പൊ ഇരുന്നിരിപ്പിൽ വടിയായി പോയി കഴിഞ്ഞാൽ നീ ഇത്ര നാളും ജീവിച്ചാൽ എന്ത് അർത്ഥമാണുള്ളത്?
ഇല്ല, അതന്നെയല്ലേ ഞാനും പറഞ്ഞോണ്ടിരിക്കുന്നു.
അത് തന്നെ, ഇതിനകത്ത് വലിയ അർത്ഥമൊന്നുമില്ല. പക്ഷെ വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് ചെറിയ സന്തോഷം കണ്ടെത്താൻ പറ്റും.
എങ്ങനെ?
എടി, അതിപ്പോ നമ്മളിപ്പോ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയിന്ന് വിചാരിക്കാം. ഡ്രസ്സൊക്കെ എടുത്ത് ട്രയൽ റൂമിൽ കയറിയിട്ട് അതൊക്കെ ഇട്ട് നോക്കി സ്വന്തമായിട്ട് കണ്ണാടിയിൽ മുഖമൊക്കെ കണ്ടു കഴിയുമ്പോ ഒരു സന്തോഷം തോന്നും.
ഇല്ല.
അതിന്റെ പ്രൈസ് ടാഗ് കാണുമ്പോൾ എന്റെ സന്തോഷമൊക്കെ പോവും.
ശരിയാണല്ലേ? നമ്മളൊരു ബിരിയാണി കഴിക്കാൻ വേണ്ടി പോയി വിചാരിക്കാം. അതിനകത്തൊന്ന് ഒരു എക്സ്ട്രാ ലെഗ് പീസ് ഇട്ട് കഴിയുമ്പോൾ
ചെറിയൊരു സന്തോഷം തോന്നില്ലേ?
ഏയ്, എനിക്ക് സന്തോഷമൊന്നും കിട്ടാറില്ല. ഒരു ലെഗ് പീസ് തന്നെയല്ലേ.
പാവം കോഴി.
ഇഷ് ഡാർക്ക്. നമ്മൾ രാവിലെ ജോലിക്ക് പോണതാണ്. ബസ്സിൽ നിന്ന് നിന്ന് വയ്യാണ്ടായി. അങ്ങനെ പെട്ടെന്നൊരു സീറ്റ് ഇട്ട് കഴിയുമ്പോൾ ഒരു ചെറിയ സന്തോഷം.
ഇല്ല.
ഓ, ടിക്കറ്റ് കൊടുത്ത് പോണുണ്ടായിരിക്കും.
അല്ല, സീറ്റ് എപ്പോഴും കിട്ടാ സ്റ്റോപ്പ് എത്താറാകുമ്പോഴാ.
വിട് വിട്, എല്ലാം വിട്. കിട്ടൂലെന്ന് ഉറപ്പായ ആ 2 രൂപ കണ്ടക്ടർ ഇറങ്ങാറാവുമ്പോ നമ്മൾ ഓർത്ത് നമുക്ക് തരയണമെങ്കിൽ ഭയങ്കര സന്തോഷം തോന്നില്ലേ? ഇതില് സന്തോഷമില്ലെങ്കിൽ നിനക്ക് എന്ത് പ്രശ്നം?
അപ്പൊ കുറച്ച് സന്തോഷം കിട്ടാറുണ്ട്.
2 രൂപ ഭയങ്കര സന്തോഷമായില്ലേ? പക്ഷെ ഈ ഹാപ്പിനെസ് ഒരു 10,000 രൂപ കഴിഞ്ഞാൽ കിട്ടണമെന്നില്ല.
10,000, 10K rupees.
അത് കിട്ടി ആർക്കാ സന്തോഷമില്ലാത്ത? എനിക്ക് ഭയങ്കര സന്തോഷാവും.
നിനക്കൊരു പ്രാന്താശ്രയമാണ് നല്ലത്. ഇത് തറാപ്പിൽ ഒതുങ്ങും തോന്നണില്ല. വന്നൊരു ചായ എടുത്തിട്ട് തരാം. ഇപ്പോ ഞാൻ നിന്റെ കൂടെ ചായ പൈസ കൊടുത്തപ്പോൾ എന്ത് തോന്നുന്നു?
നല്ല സന്തോഷം തന്നുണ്ട്.
ആ, അത്രേ ഉള്ളൂ. നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ സന്തോഷം കണ്ടെത്താൻ നോക്കാം. ചിലപ്പോൾ വലിയ വലിയ കാര്യങ്ങളെങ്കിലും സന്തോഷം കിട്ടിയെന്ന് വരില്ല. പിന്നെ ഞാനിപ്പോൾ കൊടുത്ത പൈസ എനിക്ക് തിരിച്ചറിയണമെങ്കിൽ എനിക്കൊരു സന്തോഷം. ഗിവ് ആൻഡ് ടേക്ക് അങ്ങനെയാണല്ലോ. കുഴപ്പമില്ല, നാളെ തന്നാൽ മതി.